കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ ഒരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. പുസ്തകത്തെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതാണ് പുസ്തകം. ഇതിനകത്തെ ദാനം തന്നെ പുണ്യം എന്ന കഥയാണ് പറയുന്നത്. പണ്ട് തിരുവിതാംകൂറിൽ നെടുമങ്ങാട് താലൂക്കിൽ കരകുളം എന്നൊരു സ്ഥലത്ത് പണയിൽ വീട്ടുകാർ എന്ന് പ്രശസ്തമായ ഒരു കുടുംബമുണ്ടായിരുന്നു. എന്തുകൊണ്ടും സമർത്ഥമായ തറവാടായിരുന്നു അത്. ഇല്ലത്തെ നായർ വലിയ ഈശ്വരവിശ്വാസിയും ദാനധർമ്മിഷ്ഠനുമായതിനാൽ ആ നാട്ടിലെ പാവപ്പെട്ടവരെല്ലാം പുലരും മുതൽ അന്തിയാവോളം അവിടുത്തെ ചെറിയ പണികളും മറ്റും നോക്കിയാണ് ഉപജീവനം കഴിച്ചിരുന്നത്. നായർക്ക് സ്വഗൃഹത്തോട് ചേർന്ന് ഒരു കുടുംബക്ഷേത്രമുണ്ട്. ഇപ്പോൾ മുണ്ടയ്ക്കൽ ദേവീക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ആർഭാടമൂർത്തിയായ നായർ നിത്യപൂജയും മറ്റും കഴിഞ്ഞാൽ ഭഗവതിയെ വന്ദിച്ച് നടയടിച്ച് നേരെ ഇല്ലത്തിന്റെ ഉമ്മറത്ത് വന്ന് വെറ്റിലയും മുറുക്കി ആരോടെങ്കിലുമൊക്കെ വെടി പറഞ്ഞിരിക്കും. മാത്രമല്ല, വില കൂടിയ ഒരു കടുക്കൻ കാതിലിട്ടിരിക്കുന്നതിനാൽ ഏതു നേരവും കാതിൽ പിടിച്ച് തടവി തടവിയാണ് ഇരിപ്പ്. ആരെങ്കിലുമൊക്കെ നായരെ ഒന്ന് പുകഴ്ത്തി പറഞ്ഞാൽ ഹഹഹ എന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അയാൾക്ക് വേണ്ടുന്നത് എന്തും കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെ കൊടുത്തു കൊടുത്ത് നായരുടെ പറമ്പും മറ്റു ജംഗമ വസ്തുക്കളുമൊക്കെ ബുദ്ധിമാന്മാരായ ചിലർ കൈക്കലാക്കിക്കൊണ്ടിരുന്നു. വരവൊന്നുമില്ലാതെ ആർഭാടമായി കഴിഞ്ഞ നായർക്കും കുടുംബത്തിനും പട്ടിണിയോടടുക്കാൻ അധികം സമയം വേണ്ടി വന്നില്ല. വീട്ടിൽ കടുത്ത ദാരിദ്ര്യമായതോടെ നായരുടെ പത്നിയായ അമ്മുക്കുട്ടി അമ്മയ്ക്ക് മക്കളുടെ കരച്ചിൽ നിയന്ത്രിക്കാൻ കഴിയാതെയായി. അവർക്ക് 3 ആൺമക്കളും 2 പെൺമക്കളുമായിരുന്നു. കുട്ടികളുടെ നിലവിളിയും ഭാര്യയുടെ വർത്തമാനവും ഒക്കെ കേൾക്കുമ്പോൾ നായർ ഗൃഹം വിട്ട് കുറച്ചകലെയുള്ള മേനോന്റെ വീട്ടിൽ ചെല്ലും. എന്നിട്ട് ഇല്ലത്തുള്ള ചെമ്പുപാത്രങ്ങളും മറ്റുമൊക്കെ ഒന്നായി ഒരു സംഖ്യയ്ക്ക് വില പറഞ്ഞുറപ്പിക്കും. നായർ സത്യസന്ധനായതിനാൽ അപ്പോൾ തന്നെ മേനോൻ മുൻകൂറായി ചെറിയൊരു തുകയും നൽകും. ഇതും കൊണ്ട് നേരെ ഇല്ലത്തേക്ക് വന്നാൽ പിന്നെ മുഴുവനും തീരും വരെ ഇല്ലത്ത് ഉത്സവ പ്രതീതിയായി. നായർ വരുന്ന വഴിക്ക് തന്നെ ആരെയെങ്കിലുമൊക്കെ സദ്യയുണ്ണാൻ കൂടെ കൂട്ടുകയും ചെയ്യും. ഇങ്ങനെ ഒരു ദിവസം ഒരാൾക്കെങ്കിലും അന്നദാനം ചെയ്യാതെ നായർ ഉറങ്ങുന്ന പ്രശ്നമില്ല. ചിലപ്പോൾ കുട്ടികൾക്ക് പോലും വേണ്ടവിധം ആഹാരം കൊടുക്കാതെ തന്നെ അമ്മുക്കുട്ടിയമ്മ ആഗതന് വിളമ്പിക്കൊടുക്കും. വരുന്നവർ ഇല്ലത്തുള്ള എന്തെങ്കിലും വസ്തുക്കൾ ചോദിച്ചാൽ ഉടനെ നായർ അത് കൊടുക്കും. നായരുടെ ഈ സ്വഭാവം അമ്മുക്കുട്ടിയമ്മയ്ക്ക് തീരെ പിടിക്കുന്നില്ലെങ്കിലും ഒന്നും പുറത്തു കാണിക്കാറില്ല. ഒരു ദിവസം ഉച്ചയോടടുത്ത സമയത്ത് നായർ ഒരു വഴിപോക്കനെയും കൊണ്ട് ഇല്ലത്തെത്തി. വന്നപാടെ നായർ പത്നിയെ വിളിച്ച് വഴിപോക്കന് വേണ്ടവിധം ആഹാരം നൽകാൻ കൽപ്പിച്ചു. ഉടനെ തന്നെ നായരുടെ ഭാര്യ വഴിപോക്കനെ അകത്തേക്ക് ക്ഷണിച്ചു. അമ്മുക്കുട്ടിയമ്മയുടെ ക്ഷണം കേട്ടപാടെ കുടവയറനായ വഴിപോക്കൻ അകത്തേക്ക് കുതിച്ചു. ഭക്ഷണമുറിയിൽ വന്നിരുന്ന ആഗതന് ചില സംശയങ്ങളും തോന്നാതിരുന്നില്ല. അയാൾ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മുക്കുട്ടിയമ്മ മുൻവശത്തേക്ക് വേഗം നടന്നു പോകുന്നതും കണ്ടു. അല്ല, ചോറിടാൻ ഒരു തുമ്പല കിട്ടിയാൽ കൊള്ളാമായിരുന്നു, ഉമ്മറത്തിരുന്ന നായരോട് പത്നി പറഞ്ഞു. അതിനെന്താ, ക്ഷണത്തിൽ നാം എടുത്തു വരാം, നീ വേഗമെല്ലാം എടുത്തു വെക്ക്. ഇത്രയും പറഞ്ഞ് നായർ വേഗത്തിൽ തുമ്പലയെടുക്കാൻ പുറത്തേക്ക് പോയി. ഈ നേരത്തിന് അമ്മുക്കുട്ടിയമ്മ ഊണുമുറിയിൽ വന്ന് വഴിപോക്കനോട് ചോദിച്ചു, അല്ല, നിങ്ങൾക്ക് ഉലക്കുകൊണ്ടുള്ള അടി ഇഷ്ടമാണോ?
ഏയ്, ഉലക്കയോ? അതെന്താ അങ്ങനെ പറഞ്ഞത്? ചെറിയൊരു കിതപ്പോടെ ആഗതൻ ചോദിച്ചു. എന്നാലേ ഇവിടുത്തെ ചിട്ട ഇതാണ്. ഊണ് കഴിച്ചു പോകാൻ നേരം ദേ ആ കാണുന്ന ഉലക്കയില്ലേ, അതുകൊണ്ടൊരു അടി കൊടുത്തിട്ട് ഇവിടെ വരുന്നവരെ നായര് വിടാറുള്ളൂ. കോണിപ്പടിക്ക് സമീപം വെച്ചിരുന്ന ഉലക്കയെ ചൂണ്ടിക്കാണിച്ച് അമ്മുക്കുട്ടിയമ്മ പറഞ്ഞു. ഇത് കേട്ടതും തന്റെ ഭാണ്ഡക്കെട്ടിനെ ഒന്ന് നോക്കിയ വഴിപോക്കൻ അതുമെടുത്ത് വേഗം പുറത്തിറങ്ങി നാലുപാടും നോക്കി നോക്കി നടന്നു. അപ്പോഴേക്കും നായർ തുമ്പലയുമായി എത്തി. എന്താ നിനക്കൊരു മൗനം? പടിപ്പുരവാതിലിൽ ചാരി നിന്ന ഭാര്യയോട് നായർ ചോദിച്ചു. അതെ, അയാള് പോയി. ആരുടെ കാര്യമാ നീ പറയണേ? വേറാരാ, ആ വഴിപോക്കന്റെ തന്നെ. അയാൾ എന്നോട് ചോദിച്ചത് കേട്ടില്ലേ, ഇവിടെ ഉരുപ്പുള്ള ആ ഉലക്ക പോകാൻ നേരം എനിക്ക് തരണംന്ന്. വല്ലാത്ത പരിഭവത്തോടെ ഭാര്യ പറഞ്ഞു. എന്നിട്ടെന്താ എടുത്തോളൂന്ന് പറയാമായിരുന്നില്ലേ നിനക്ക്? വിശാല ഹൃദയത്തോടെ നായർ ചോദിച്ചു. ഞാൻ അറിയാതെ തരില്ലാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എന്നാ എനിക്ക് ചോറും വേണ്ടാന്ന് പറഞ്ഞ അയാൾ ഇറങ്ങിപ്പോയി. ഇത് കേട്ടതും നായർ നെഞ്ചത്ത് കൈവച്ചുപോയി. ഈശ്വരകോപം കിട്ടാൻ ഇതു മതി എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നായർ നേരെ അകത്തേക്കോടി. ഉലക്കയും എടുത്ത് അയാൾ പോയ വഴിക്ക് പിറകെ ഓടി. തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി നടന്ന വഴിപോക്കൻ വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചു. അതാ നായർ ഉലക്കയും കൊണ്ട് പാഞ്ഞു വരുന്നു. പിന്നെ വഴിപോക്കൻ ഒട്ടും ചിന്തിച്ചില്ല. തന്റെ ഭാണ്ഡം മുറുക്കിയൊന്ന് കെട്ടിയിട്ട് ഒറ്റ ഓട്ടം. വഴിപോക്കൻ തന്നോട് പിണങ്ങിയിട്ടായിരിക്കാം ഓടുന്നതെന്ന് വിചാരിച്ച് ഉലക്കയും നീട്ടിപ്പിടിച്ച് നായർ കുതിച്ചു. ഒടുവിൽ നായർ ഓടി തളർന്നതല്ലാതെ അയാളെ ആ ദേശത്തെങ്ങും കണ്ടില്ല.